അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് വിധത്തിൽ sleeve കട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വേണ്ട, തുണി എടുത്തതിന് ശേഷം വേണ്ട നമ്മൾ sleeve കട്ടുന്ന ചെയ്യുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കൈയിൻ്റെ വണ്ണം പിടിക്കണം. കൈവണ്ണം പിടിച്ച് താണ്ട ഇതേമാതിരി നമ്മൾ വെട്ടി വെച്ചേക്കുന്ന കൈക്കുഴി എടുത്ത് നോക്കണം. ഇത് ഒരു പിന്നെ കുപ്പായത്തിൻ്റെ കൈക്കുഴിയ, ഉടുപ്പ്, ഇത് കൈക്കുഴി അളക്കുവാണ്. പത്തിഞ്ചുണ്ട് ഇത്. ബ്ലൗസിനായാലും ചുരിദാറിനായാലും എന്തിനായാലും ഇതേമാതിരി കൈക്കുഴി അളന്നാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് അറിയാൻ വയ്യാത്തവർക്ക്, ബിഗിനേഴ്സിന് അല്ലെങ്കിൽ മെഷർമെൻ്റ് എടുത്ത് നമുക്ക് രണ്ട് വിധത്തിലാണ് ഞാൻ ഇന്ന് ഈ sleeve കാണിച്ചു തരുന്നത്, പഠിപ്പിക്കുന്നത്. ഒന്ന് മെഷർമെൻ്റ് എടുത്തും വയ്ക്കാം, അല്ലാതെയും തൈ എടുക്കാം, എളുപ്പത്തിലും നമുക്ക് പഠിക്കാം. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് നല്ലൊരു ഉപകാരപ്രദമാണിത്. കാരണം തുണിയെ രണ്ടായിട്ട് മടക്കി, വക്കുഭാഗം രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ഒന്നും കൂടെ അങ്ങ് മടക്കുക. അപ്പം രണ്ട് കൈ ഒന്നിച്ചാണ് ഇത് വെട്ടുന്നത്. വക്കുഭാഗം തുണി മുഴുക്കാതെ വന്നാൽ മാത്രം വക്കുഭാഗം തിരിച്ചു വരിക, അടിഭാഗത്ത് വരിക. അല്ലെങ്കിൽ വക്കുഭാഗം നമ്മുടെ വണ്ണത്തിൽ നിൽക്കണം, കൈക്കുഴിയുടെ ഭാഗം. അത് അങ്ങനെയാണ് എടുക്കേണ്ടത്. പിന്നെ തുണി പറ്റാതെ വരുവാണെങ്കിൽ മാത്രം താഴെ വക്കുഭാഗം താഴെ വരിക. വേണ്ട, വണ്ണം എടുക്കുകയാണ്. ഇപ്പോൾ ഒമ്പത് ഇഞ്ചുണ്ട്, ഇത് മതി എനിക്ക്. ഒമ്പതര ഉണ്ടെങ്കിൽ നല്ലതാണ്, പത്തിഞ്ചാന്നല്ല വേണ്ടുന്നത്. അപ്പം വളഞ്ഞ് വളഞ്ഞ് വരുമ്പം പത്തിഞ്ച് വരും. നമ്മളെ ഷേപ്പ് വളച്ചല്ലേ വരുന്നത്. അപ്പം ഇത് പത്തിഞ്ച് ഞാൻ ഒപ്പിച്ചെടുക്കുവാണ്. അല്ലെങ്കിൽ പിന്നെ ജോയിൻ്റ് ചെയ്യേണ്ടി വരും. കൈക്ക് ജോയിൻ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് കൈ പിന്നെ തുണി മുഴുക്കാതെ വന്നാൽ ചെയ്യുന്നത്. മൂന്നര ഇഞ്ചാണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. ഇത് ആ തുറന്ന ഭാഗമാണ്, വക്ക് ഭാഗത്താണ് എടുക്കുന്നത്. നമ്മൾ മടക്കി ഓപ്പോസിറ്റ് ഭാഗം ഒന്നും ചെയ്യരുത്, തിരിഞ്ഞു പോകരുത് കൈ എടുക്കുമ്പം. എന്നിട്ട് ഇതാ ആ മൂലഭാഗത്ത് നിന്ന് അങ്ങോട്ട് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്തതിന് ശേഷം എളുപ്പമാണ് അത് കൈ വെട്ടാൻ, ഒരു പാടുമില്ല. ഇതേമാതിരി വണ്ണം പിടിച്ചാൽ മാത്രം മതി. വേണ്ട. എന്നിട്ട് അതിനുശേഷം എന്താ ടേപ്പ് എടുത്ത് വെച്ച് അതിൻ്റെ സെൻറ്റർ പിടിക്കുക, അതിൻ്റെ നടുഭാഗം പിടിക്കുക. വേണ്ട, അട അടയാളം ചെയ്യുക നടുഭാഗം എത്രയെന്ന് വെച്ചാൽ അത്രയും. ഇപ്പം പത്താണെങ്കിൽ അഞ്ച്, ഒമ്പതാണെങ്കിൽ നാലര. ഇപ്പോൾ ഒമ്പതായതുകൊണ്ട് നാലര എടുത്ത്. എന്നിട്ട് അതിൻ്റെ ആ സെൻറ്ററിൽ നിന്ന് മുകളിലോട്ട് ഒരു അര ഇഞ്ച്, അര ഇഞ്ച്. പല വിധത്തിൽ കൈ ഇതേമാതിരി പല വിധത്തിലും പല ആൾക്ക് ഇതും ഷേപ്പ് ചെയ്യുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. വേണ്ട. എന്നിട്ട് ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ ആ മൂലഭാഗത്തുനിന്ന് ആ പിന്നെ കോൺ ഭാഗത്തുനിന്ന് അങ്ങോട്ട് വന്നിട്ട് ദാണ്ടെ നമ്മൾ അര ഇഞ്ച് വരച്ചില്ലേ അവിടെ കൊണ്ടുവരിക. എന്നിട്ട് ഇനി എടുക്കേണ്ടത് നമ്മൾ മൂന്നര ഇഞ്ച് എടുത്തില്ലേ ആ ഭാഗത്ത് അതിൻ്റെ സെൻറ്റർ എടുക്കുക. സെൻറ്റർ എടുത്തതിന് ശേഷം ഒരു കാലിഞ്ച്, ഒരുപാടൊന്നും പോവണ്ട, കാലിഞ്ച് കാലിഞ്ച് ഈ ചോക്കിൻ്റെ വരയായത് കൊണ്ടാണ് ഒരു കാണാൻ ഒരു ഇത് വരാത്തത്. വേണ്ട, കാലിഞ്ചിൻ്റെ അടയാളം വരാത്തത്. എന്നിട്ട് അതൊന്ന് വളച്ച് ആ മൂന്നര ഇഞ്ചിലോട്ട് കൊണ്ട് നിർത്തുക. ഇത്രയേ ഉള്ളു കൈ sleeve വെട്ടുന്നത്. ആദ്യമൊക്കെ എനിക്കും ഭയങ്കര പാടായിരുന്നു sleeve വെട്ടുന്നത്, എങ്ങനെ വെട്ടും. ഇപ്പോഴുള്ള പിള്ളേർക്കൊക്കെ യൂട്യൂബ് ഉണ്ടായത് കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കയറി പിന്നെ ഏതെങ്കിലും ഒരു ചാനൽ എടുത്ത് നോക്കിയാൽ മതി sleeve വെട്ടാൻ. ശകലം ബുദ്ധിയും കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്നെല്ലാം പെട്ടെന്നാവും. ഉണ്ട്, ഇതേമാതിരി അങ്ങോട്ട് വരച്ചു കൊടുത്താൽ മതി, സ്ലീവായി. പണ്ടൊന്നും ആരും പറഞ്ഞു തരാത്ത സംഗതിയാണ് ഇപ്പോൾ യൂട്യൂബിൽ കൂടെ എല്ലാവരും തരുന്നത്. എന്നിട്ട് ഇനി അടുത്തത് രണ്ടാമത്തെ ഒരു പിന്നെ എളുപ്പ വഴിയാണിത്. ആദ്യം മെഷർമെൻ്റൊക്കെ എടുത്താണ് വെട്ടി വരച്ചിട്ടേക്കുന്നത്. ഇനി മെഷർമെൻ്റ് ഒന്നും എടുക്കണ്ട, നമ്മളങ്ങോട്ട് ആ നമ്മൾ വെട്ടി വെച്ചേക്കുന്ന ബ്ലൗസിൻ്റെ ആയാലും ചുരിദാറിൻ്റെ ആയാലും കൈക്കുഴി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ഷോൾഡർ, ആ ഷോൾഡർ ഒന്ന് ആ കൈ പിന്നെ ഇതിൻ്റെ ഭാഗത്തോട്ട് വെച്ച് താണ്ടേ ആ മടക്ക് ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും കൂടെ ഒന്നിച്ച് വെച്ച് അങ്ങോട്ട് വെക്കുക, ഇതേമാതിരി വെക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ വക്ക് ഭാഗവും ആ ഉടുപ്പിൻ്റെയും വക്ക് ഭാഗം വിളുമ്പ് ഭാഗം ഉണ്ടല്ലോ കൈക്കുഴി വെട്ടിയ ആ രണ്ടും കൂടെ എടുത്ത് വെച്ച് ഒരേമാതിരി നിൽക്കണമെന്നേ ഉള്ളതാ. ആ ഈ ഭാഗം വെച്ച് അങ്ങോട്ടങ്ങ് വരച്ചു കൊടുക്കുക, തീർന്ന്. ഇതൊക്കെ സിമ്പിൾ വഴിയാണ്, എളുപ്പ വഴിയാണ്. ബിഗിനേഴ്സിനൊക്കെ എളുപ്പം വെട്ടാൻ പറ്റിയ ഇതാണിത്. ഒരുപാടൊന്നും കഷ്ടപ്പെടേണ്ട ഇതേമാതിരി. പിന്നെ മുഴുക്കാതെ വന്നാൽ തുണി വന്നാൽ ശകലം ജോയിൻറ്റ് അതൊക്കെ ബുദ്ധിയുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചെയ്യുക. കൈക്കുഴിയുടെ ഭാഗത്തൊരു ശകലം കട്ട് പീസ് തുണി വെച്ച് യോജി യോജിപ്പിച്ചാൽ മതി. ഇങ്ങനെ അങ്ങോട്ട് വരച്ചിട്ട് വെട്ടിക്കൊടുക്കുക. ഒന്നും കൂടെ ഒന്ന് ഒരു കർവും കൂടെ ശകലം ഒരു കർവും കൂടെ കൊടുത്താൽ മതി. കണ്ട മൂന്നര ഇഞ്ച് കറക്റ്റ് വന്ന് കണ്ട. വേണമെങ്കിൽ ഒന്നും കൂടെ അകത്തോട്ടിട്ടൊരു കർവും കൂടെ കൊടുക്കാം നമുക്ക്. കണ്ട ഇതേമാതിരി കണ്ട കണ്ടോ ഒരു കർവും കൂടെ കൊടുത്താൽ ഒന്നും കൂടെ ഒതുങ്ങിയിരിക്കും. ഒരുപാട് പൊങ്ങി വേണ്ടെങ്കിൽ കൈക്കുഴി നമുക്ക് കട്ട് ചെയ്യാം. കണ്ടോ, ഏതാ ഈസിന്ന് വെച്ചാൽ അതേമാതിരി നിങ്ങൾക്ക് പിന്നെ ഇത് കൈവെട്ടാം. എന്നിട്ടൊരു നോച്ചിട്ട് കൊടുക്കുക. നമ്മൾ ഇറക്കം പിടിച്ചിട്ടില്ല, ത്രീ ഫോർത്ത് ആണെങ്കിലും ഹാഫ് കൈ ആണെങ്കിലും ഏതാന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടം മാതിരി ചെയ്യാം. കണ്ട കണ്ട ആ വെട്ടുന്ന ഭാഗത്ത് കണ്ടാ വന്ന്. ഇനി നമുക്കത് കുഴിച്ചെടുത്തങ്ങ് വിട്ടാൽ വെട്ടിയാൽ മതി. മറ്റേ രണ്ടാമത് ആദ്യം വരച്ചത് കറക്റ്റായി, പിന്നെ രണ്ടാമത്തത് കുഴിച്ചെടുത്ത് വരയ്ക്കാം, അതും കാണിച്ചു തരാം. നമുക്കിപ്പം പതിനാല് ഇഞ്ച് ഇറക്കമാണ് വേണ്ടുന്നത്.
ഒരു ഒന്നര ഇഞ്ച് മടക്കി തയ്ക്കാൻ കൊടുക്കാം. മുകളിലത്തെ മുകളിലത്തേക്ക് അര ഇഞ്ചും അടിയിൽ ഒരു ഇഞ്ചും. അവിടെ ഒരു കയറി ഇറക്കമുണ്ട്. അത് അതുകൊണ്ട് നമ്മൾ നല്ലോണം വരച്ചങ്ങ് വെട്ടുമ്പോൾ അങ്ങ് ഒന്നിച്ചങ്ങ് വരച്ച് പോ വെട്ടിപ്പോവാം. നേരെ അങ്ങ് വെട്ടുക, വരയ്ക്കുക. എന്നിട്ട് നമ്മളിനി കൈയുടെ വണ്ണം എടുക്കണം. അടിഭാഗത്തെ വണ്ണം എടുക്കുക. ആറിഞ്ചോ അഞ്ചിഞ്ചോ അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി എടുത്തതിന് ശേഷം ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ, ഒന്നര ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. എന്താ കാരണം പിന്നെ തയ്ച്ച് തീർന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് അവിടെ ഒന്ന് ചരിച്ച് കൊടുക്കണം. ആ നമ്മൾ വരച്ചെടുത്ത് കണ്ട ചരിവ് കൊടുത്തേക്ക് കണ്ട ഇതേമാതിരി ഇങ്ങനെ ഇത്ര എടുത്താൽ മതി. സ്കെയിൽ വെച്ചെന്ന് വരച്ചാൽ നേരെ അങ്ങ് വരച്ചു കൊടുക്കും. കൈക്കുഴിയിൽ നിന്ന് നമ്മുടെ വണ്ണം എടുത്തേക്കുന്ന തയ്യൽ തുമ്പ് എടുത്തേക്കുന്ന ഭാഗത്തോട്ട് വേണ്ട. അപ്പോൾ ആ ബാലൻസ് കിടക്കുന്ന കയറി ഇറക്കമായിട്ട് കിടക്കുന്ന ഭാഗമെല്ലാം ഒന്നിച്ചങ്ങ് പോകും. ഇനി നമുക്ക് വേണമെങ്കിൽ കട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ തയ്യ വരയും കൂടെ എടുക്കാം. അപ്പോൾ രണ്ട് വരയായി. ഇത്രയേ ഉള്ളു കൈ വെട്ടുന്നത് കണ്ട. ഇനി അങ്ങ് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് കുഴിച്ച് വെട്ടണം. ഫ്രണ്ട് എടുത്ത് കൈയുടെ ഫ്രണ്ട് എടുത്ത് കുഴിച്ച് വെട്ടണം. ദാണ്ടെ നമ്മൾ വെട്ടിയ ആ ഇത് കണ്ട. ഇനി നമുക്ക് ആ ആ രണ്ടാമതെടുത്ത വരയുണ്ടല്ലോ ഒരു കാലിഞ്ച് വര, അതെടുത്ത് വെച്ച് അങ്ങോട്ട് കുഴിച്ച് വരച്ചാൽ വെട്ടിയാൽ മതി. ആ അത്രയേ ഉള്ളു സംഗതി. അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുന്നത് ഫ്രണ്ടാണെന്ന് അറിയാൻ വേണ്ടി, ഫ്രണ്ട് ആ ഭാഗമാണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.